പ്രിയപ്പെട്ടവരെ, തിരുവാലൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിലേക്ക് സ്വാഗതം. തിരുവാലൂരിലെ വിസ്മയ സന്ധ്യയിൽ എത്തിയപ്പോൾ ദീപാരാധന കഴിഞ്ഞിരുന്നില്ല. അസ്തമന സൂര്യൻ പശ്ചിമാംബരത്തിൽ ചെഞ്ചായം പകരാൻ തുടങ്ങിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. മലനാടിൻ്റെ പുകഴ്പെറ്റ മഹാദേവ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് തിരുവാലൂർ ശ്രീ മഹാദേവ ക്ഷേത്രം. ആലുവ പുഴയ്ക്ക് അരികിൽ ആലങ്ങാടെന്ന മനോഹര ഗ്രാമത്തിൻ്റെ ഹൃദയഭാഗത്ത് ശാന്തം സൗമ്യം ദീപ്തം എന്ന് ഇവിടുത്തെ അന്തരീക്ഷത്തെ വിശേഷിപ്പിക്കാം. എന്നാൽ ശാന്തതയ്ക്കും സൗമ്യതയ്ക്കും അപ്പുറം അഗാധമായ സ്മൃതികളും നോവുകളും സമർപ്പണവും നാം ഇവിടെ എത്തുമ്പോൾ അറിയും. വീഡിയോ ഇഷ്ടപ്പെടുന്നു എങ്കിൽ ലൈക്ക്, കമൻറ്റ് എന്നിവയ്ക്ക് മറക്കാതിരിക്കണേ. സതീദേവിയുടെ ദേഹത്യാഗത്തിൽ ക്രുദ്ധനും ദുഃഖിതനുമായിരിക്കുന്ന ശ്രീ മഹാദേവ സങ്കല്പമാണ് തിരുവാരൂരിലേത്. മൂന്നാം കണ്ണ് തുറന്നിരിക്കുന്ന ശ്രീ പരമേശ്വരന്റെ അഗ്നിപ്രതിഷ്ഠ. അതിനാൽ ശിവക്ഷേത്രങ്ങളിൽ സാധാരണ നടക്കാറുള്ള ധാരയോ അഭിഷേകമോ ഭഗവാൻ ഇവിടെ പതിവില്ല. കിഴക്കോട്ട് ദർശനമായിരിക്കുന്ന ഭഗവാന്റെ മിഴികളിൽ നിന്നുള്ള താപം തണുപ്പിക്കാൻ ശ്രീകോവിലിന് അഭിമുഖമായി വലിയൊരു ക്ഷേത്രകുളവും കിഴക്കേ ഗോപുരത്തിന് പുറത്ത് കാണാം. തിരുവാരൂരിലേക്ക് എത്തുന്ന ഭക്തർ പ്രവേശിക്കുന്നത് പടിഞ്ഞാറേ നടയിലുള്ള ഗോപുരവാടത്തിലൂടെയാണ്. പഴമയും ഗാംഭീര്യവും നിറഞ്ഞു നിൽക്കുന്ന ഗോപുരം കടന്നാൽ ആനപ്പള്ളയുടെ ആകാരത്തിലുള്ള ബൃഹത്തായ ചുറ്റുമതിൽക്കകം. 8 ഏക്കർ വിസ്തൃതിയുള്ള ഈ മതിൽക്കകത്താണ് ശ്രീ കൈലാസനാഥന്റെ ഉജ്ജ്വലമായ തിരുവാലൂർ ക്ഷേത്രം കുടികൊള്ളുന്നത്. പണ്ട് സൂര്യകാലടി നമ്പൂതിരി പാപമോചനത്തിനായി ദർശനം കാക്ഷിച്ചെത്തിയ ക്ഷേത്രമാണിതെന്നാണ് ഐതിഹ്യം. ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിലുള്ള തീർത്ഥകുളത്തിൽ സ്നാനം നടത്തി ഭഗവത് ദർശനത്തിന് അദ്ദേഹം തയ്യാറെടുത്തു എങ്കിലും ക്ഷേത്രം നേരത്തെ അടച്ചുപോയതിനാൽ ദർശനം സാധ്യമായില്ല. നമ്പൂതിരി ഏറെ ശ്രമിച്ചു ഭഗവാനെ ഒരു നോക്ക് കാണുന്നതിന്. ഒടുവിൽ ആ ദർശന സൗഭാഗ്യം ഇല്ലാതെ അദ്ദേഹം അവിടെ വീണ് മരിക്കുകയും ചെയ്തു. സൂര്യകാലടിയുടേത് എന്ന് പറയപ്പെടുന്ന കാൽപാദത്തിന്റെ മുദ്രകളും അദ്ദേഹത്തിന്റെ പല്ലുകൾ കൊണ്ട പാടുകളും ഇവിടെ ഉണ്ട്.
മരണഭയത്തെ മറികടക്കുന്നതിന് മഹാദേവ ഭജനം ഉത്തമമാണല്ലോ. കാലാന്തകനായ ശ്രീ മൃത്യുഞ്ജയനെ ഇവിടെ വന്നൊന്ന് വണങ്ങിയാൽ മൃത്യുവെ ജയിക്കാനാകും എന്നാണ് ഭക്തരുടെ ഉത്തമ വിശ്വാസം. തികച്ചും ഗ്രാമീണ അന്തരീക്ഷത്തിൽ നിലകൊള്ളുന്ന ഈ മഹാദേവ സന്നിധിയുടെ ഗാംഭീര്യം ഒന്ന് വേറെ തന്നെയാണ്. നൂറ്റാണ്ടുകളുടെ പഴക്കം പേറുന്ന മഹനീയ സ്ഥാനമാണിത്. എണ്ണമറ്റ തലമുറകൾക്ക് സ്വന്തം സങ്കടത്തിലും ക്രോധത്തിലും ആശ്വാസം പകരുന്നു തിരുവാലൂരിലെ തേവർ. ഈ അന്തരീക്ഷത്തിന് തന്നെയുണ്ട് അനിർവചനീയമായ ആധ്യാത്മിക അനുഭൂതി. പടിഞ്ഞാറേ നടവഴിയാണ് ക്ഷേത്രമതിൽക്കകത്തേക്ക് പ്രവേശിക്കുന്നത് എങ്കിലും കിഴക്കോട്ട് ദർശനമായിരിക്കുന്ന ഭഗവാനെ കാണാൻ പ്രദക്ഷിണമായി ചെന്ന് കിഴക്കേ നടയിൽ എത്തണം. മണൽ വിരിച്ച മതിൽക്കകത്തെ പ്രദക്ഷിണ വഴികളിലൂടെ നടക്കുമ്പോൾ മനസ്സിന് ഏറെ ആനന്ദം പകരുന്ന പുറത്തെ വിളക്കുമാടം കാണാം. മനോഹരമായ വിളക്കുമാടത്താൽ ചുറ്റപ്പെട്ടിരിക്കുന്നതാണ് ക്ഷേത്ര സമുച്ചയം. മതിൽക്കകത്ത് ഊട്ടുപുരയും ക്ഷേത്രം കമ്മിറ്റി ദേവസ്വം ഓഫീസും ഒറ്റപ്പെട്ടു നിൽക്കുന്ന ചില വൃക്ഷങ്ങളും ഉണ്ട്. പഞ്ചാക്ഷരി മന്ത്രം ജപിച്ച് കിഴക്കേ നടയിലെത്തുമ്പോൾ അമ്പരചുംബിയായി നിൽക്കുന്ന ഭഗവാന്റെ ധ്വജസ്തംഭം, അതിനു മുകളിൽ വടക്കോട്ട് ദർശനമായിരിക്കുന്ന ഋഷഭവാഹനം. 28 പറകളുള്ള ഈ ധ്വജസ്തംഭം പ്രൗഢഗംഭീരമാണ്. അതിനരികിൽ തന്നെ ദീപസ്തംഭവും ചെറിയൊരു നന്ദി പ്രതിഷ്ഠയും ഭഗവാന് അഭിമുഖമായി ഇരിക്കുന്നത് കാണാം. ഇതിന് പിറകിലായാണ് ബൃഹത്തായ ആനക്കൊട്ടിൽ അഥവാ നടപ്പന്തൽ. അതിനും പിറകിൽ കിഴക്കേ ഗോപുരവാടം. കൊടിമരത്തിന് പ്രദക്ഷിണമായി ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുന്നത് വലിയ ബലിക്കൽ പുരയിലൂടെയാണ്. ഈ അഗ്രമണ്ഡപത്തിൽ കുറച്ചു നേരമൊന്ന് നിൽക്കുക, മേൽക്കൂരയിലേക്കൊന്ന് നോക്കുക. ഏതൊരാളെയും അതിശയിപ്പിക്കുന്ന കൊത്തുപണികളാൽ അലങ്കൃതമാണ് മരത്തിൽ തീർത്ത ഈ മണ്ഡപത്തിന്റെ മുകൾ ഭാഗം. എത്രയെത്ര ചിത്രങ്ങൾ, പൗരാണിക കഥാസന്ദർഭങ്ങൾ, കരവിരുതിൻ്റെ കലാവിരുതിൻ്റെ നേർസാക്ഷ്യങ്ങൾ. ദീപാരാധനാവേളയിൽ ശ്രീ ഹരിശങ്കറും ശ്രീ ഷെറിനും ചേർന്നൊരുക്കുന്ന ഹൃദയഹാരിയായ തകിൽ നാദസ്വരഗീതം ഭക്തിനിർഭരമായ നാദധാരയിൽ മുഴുകി നാലമ്പലം കടന്ന് ക്ഷേത്രത്തിൻ്റെ തിരുമുറ്റത്ത് എത്താം. വിശാലമായ തിരുമുറ്റത്ത് ഇടതുഭാഗത്ത് തിടപ്പള്ളിയും വലതുഭാഗത്ത് തീർത്ഥ കിണറും ഉണ്ട്. നേരെ മുൻപിലായി നമസ്കാര മണ്ഡപവും.
ദീപങ്ങൾ നിറഞ്ഞ നമസ്കാര മണ്ഡപം ഒരു വിശുദ്ധ ദർശനമാണ്. വിശാലമായ മണ്ഡപത്തിന്റെ തൂണുകൾ കരിങ്കല്ലിൽ തീർത്തതാണ്. മേൽക്കൂരയാകട്ടെ മരത്തിലും. മേൽക്കൂരയുടെ മച്ചിലെ അനവധ്യ സുന്ദര ചിത്രങ്ങൾ, ശില്പങ്ങൾ, കഥകൾ എല്ലാം സൂക്ഷ്മമായി തന്നെ നിരീക്ഷിക്കേണ്ടവയാണ്. കലാവൈദഗ്ധ്യത്തിൻ്റെയും പൗരാണിക ബോധത്തിൻ്റെയും കാവ്യഭാവനയുടെയും ആ കാലത്തിൻ്റെ ഉത്തമ നിദർശനങ്ങളാണ് ഇതിലെ ഓരോ ശില്പവും. മണ്ഡപത്തിന് പ്രദക്ഷിണം വച്ച് സാക്ഷാൽ തിരുവാലൂരപ്പൻ്റെ സന്നിധിയിലെത്താം. മനോഹരമായ ആ ശ്രീകോവിലിന് മുമ്പിൽ നിൽക്കുമ്പോൾ അഗ്നിസ്വരൂപനായ ഭഗവാന്റെ കരുണ ഓരോ ഭക്തരിലും നിറവാകുന്നത് അറിയാനാകും. സോപാനപ്പടികൾക്കപ്പുറം ദ്വാരപാലകർക്കും അപ്പുറം രണ്ട് അറകളുടെ ഗർഭഗൃഹത്തിലെ ഉത്തുംഗപീഠത്തിൽ ആരിലും ആദരവും ആരാധനയും പകരുന്ന ശ്രീ മഹാദേവന്റെ ബൃഹത് രൂപം ദർശിക്കാം. അനുപമമാണ് ഈ ദർശനം. നിറദീപാലങ്കാരങ്ങളുടെ പ്രഭയിൽ തിരുവാലൂരിലെ തേവർ വാണരുളുന്നു. ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. ശ്രീകോവിലിന് പ്രദക്ഷിണം വച്ച് തെക്കേ നടയിലെത്തുമ്പോൾ ദക്ഷിണാമൂർത്തിയുടെയും ഗണപതിയുടെയും പ്രതിഷ്ഠകളെ ഈ ശ്രീകോവിലിൽ തന്നെ കണ്ട് വന്ദിക്കാം. ഇനി നാം ശ്രീകോവിലിനൊന്ന് ശ്രദ്ധിക്കുക. ബൃഹത് ആകാരമുള്ള വൃത്തശ്രീകോവിലാണിത്. ഭംഗിയായി മേൽക്കൂര ചെമ്പുകൊണ്ട് പൊതിഞ്ഞിരിക്കുന്നു. മേൽക്കൂരയൊഴികെ ശ്രീകോവിലിൻ്റെ ഇതര ഭാഗങ്ങളെല്ലാം കരിങ്കല്ലിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ കരിങ്കൽപ്പാളികളെല്ലാം നിർഭരമായിരിക്കുന്ന ശില്പവിദ്യകളും കൊണ്ട് അലങ്കൃതമാണ്. കണ്ണെടുക്കാൻ ആകാത്ത കമനീയതയാണ് ഓരോ ശില്പത്തിനും. ഒരു ശില്പവും മറ്റൊന്നുപോലെയല്ല. വൈവിധ്യത്തിൻ്റെ ഒരു മഹാപ്രപഞ്ചം ഒരുക്കിയിരിക്കുകയാണ് ശ്രീകോവിലിൽ എമ്പാടും. പക്ഷിമാല, മൃഗമാല, പുഷ്പമാല തുടങ്ങിയവയും നിരവധി പൗരാണിക കഥാസന്ദർഭങ്ങളും ദേവതമാരും മാനവ സൗന്ദര്യ വീക്ഷണത്തെക്കാളും പ്രചോദിപ്പിച്ചിട്ടുള്ള പ്രകൃതി ഭാവനകളുടെയും എല്ലാം സമൃദ്ധിയാണ് ഇത്. കാഴ്ചയുടെ നിർഭരതയിൽ കണ്ടു കണ്ടുവരുമ്പോൾ കണ്ടതെല്ലാം മറക്കുന്നത് പോലെയും തോന്നും. തിരുവാലൂരപ്പനെ ഒന്ന് ദർശിക്കാനായാൽ അതൊരു ജന്മപുണ്യമാണ്. മലയാളക്കരയുടെ മടിത്തട്ടിൽ ഇതുപോലൊരു ക്ഷേത്രം നിലനിന്നിട്ടും നാം അത് കണ്ടില്ല എങ്കിൽ നഷ്ടം നമുക്ക് തന്നെയല്ലേ?
ശ്രീ പരശുരാമനാൽ പ്രതിഷ്ഠിതമായ 108 ശിവാലയങ്ങളിൽ ഒന്നാണ് ശ്രീ തിരുവാലൂരപ്പൻ വാഴുമിടം. പണ്ട് രാവണൻ സീതാദേവിയെ അപഹരിച്ചു കൊണ്ടുപോയപ്പോൾ ജടായു എന്ന പക്ഷിശ്രേഷ്ഠൻ രാക്ഷസരാജാവിനോട് ഏറ്റുമുട്ടുകയും ചെയ്തപ്പോൾ ജടായുവിൻ്റെ വാൽ മുറിഞ്ഞു വീണ ഇടമാണ് തിരുവാൽ ഊര് എന്നാണ് ഐതിഹ്യം. നമുക്ക് മുമ്പേ കടന്നുപോയ തലമുറ കൈമാറിയ അർത്ഥപൂർണമായ പൈതൃകങ്ങളിൽ ഒന്നായ തിരുവാലൂർ ശ്രീ മഹാദേവ ക്ഷേത്രം എറണാകുളം ജില്ലയിലെ ആലുവയിൽ നിന്നും 14 കിലോമീറ്റർ അകലെയാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ഭരണസാരഥ്യത്തിലുള്ള ഈ ക്ഷേത്രത്തിൽ ഒന്ന് കാലെടുത്ത് കുത്തുക. അഗ്നിനേത്രനായ ഭഗവാന്റെ തിരുമിഴികളിൽപ്പെട്ട് സംസാര ദുഃഖങ്ങളും പാപശതങ്ങളും എരിഞ്ഞടങ്ങട്ടെ. എല്ലാ വർഷവും മേടമാസത്തിലെ വിഷുദിനത്തിൽ ആറാട്ടോടുകൂടി നടക്കുന്ന 8 ദിവസത്തെ ഗംഭീര ഉത്സവമാണ് തിരുവാലൂരപ്പൻ്റേത്. ശ്രീ മഹാദേവൻ ഏവരെയും അനുഗ്രഹിക്കട്ടെ.